തനിച്ചൊരു കാര്യം പറയാനുണ്ട്, ഒന്ന് ഇവിടുന്ന്.
ഞാനായിട്ട് ഇന്നലെ പോസ്റ്റർ ഇറക്കിയാൻ barroz ഉടനെ തിയേറ്ററിലേക്ക് എത്തുകയാണ്. അതിന്റെ ഒരു വിശേഷങ്ങളോട് എന്ന് പറഞ്ഞ്.
അതിപ്പോ 4 കൊല്ലം മുമ്പത്തെ കാര്യമല്ലേ?
Barroz ഒക്ടോബർ 3 ആണ് വരുന്നത്.
എന്നിട്ട് അവിടെ ആരെയും കാണാനില്ലല്ലോ.
എല്ലാ ലാംഗ്വേജിലും barroz വരും.
എന്നിട്ട് അവിടെ
പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം സാർ.
എല്ലാ ലാംഗ്വേജിലും barroz വരും. നന്നായിരിക്കും തോന്നുന്നു. ഓക്കെ.
കത്തി അങ്ങ് പിടിക്കാൻ ഇത്തിരി താമസം ഉണ്ടാവും.
എന്ന് ആരാ പറഞ്ഞേ? ആരാ പറഞ്ഞത്? ആരാ പറഞ്ഞത്? ആരാ പറഞ്ഞത്? ആരോ ഒന്ന് ആരോ പറഞ്ഞിട്ടുണ്ട്.
mohanlal ഇൻ്റെ ഇഷ്യൂ വരുമ്പോഴാണെങ്കിലും എന്തെങ്കിലും ഒരു ഇഷ്യൂ വരുമ്പോൾ മാത്രമാണ് സംസാരിക്കുന്നതല്ല. ഞാൻ ഇവരുടെ ഒന്നും പുറകെ നടക്കുന്നില്ല, ആരുടെയും പുറകെ നടക്കുന്നില്ല.
അതെ,
പറയാൻ എനിക്ക് വിഷമമുണ്ട്, പറയാതിരിക്കാൻ കഴിയാത്തത് കൊണ്ട് മാത്രം പറയാ.
ലാലേട്ടന്റെ barroz എന്ന സിനിമ ഒക്ടോബർ 3-ന് തിയേറ്ററുകളിലേക്ക് എത്തേണ്ടതായിരുന്നു. എന്നാൽ സിനിമയുടെ റിലീസ് വീണ്ടും മാറ്റിവെച്ചെന്നുള്ളൊരു അപ്ഡേറ്റാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
ഞങ്ങൾ അസ്വസ്ഥരാണ്. ഈ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
വിശ്വാസമില്ലാത്തൊരു നോക്കിയാൽ കാണൂല, അതാണ് ശാസ്ത്രം.
mohanlal സംവിധാനം ചെയ്യുന്ന ബാരോസിന്റെ റിലീസ് തീയതി ഏകദേശം കൺഫേം ആയിരിക്കുകയാണ്. മെയ് 16-നായിരിക്കും.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
മാർച്ച് 28-ന് റിലീസ് ചെയ്യാനിരുന്ന ചിത്രം പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക്സ് താമസിച്ചതിനാലാണ് തീയതി മാറ്റിയത്.
ചേട്ടാ ഇങ്ങോട്ടൊന്ന് ചിരിച്ചോ.
കാത്തിരുന്നു കാത്തിരുന്നു കണ്ണു കഴച്ചു.